അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മൾ ധാരാളം നടത്തിയതാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലല്ല യഖ്ളത്തിൽ തന്നെ കണ്ടു എന്ന ചില അവകാശവാദങ്ങളുമായി ചിലർ രംഗത്ത് വരാൻ തുടങ്ങി. ഞാനൊരാളുടെ വോയിസ് കുറച്ച് മുമ്പ് കേട്ടിരുന്നു. അദ്ദേഹം ഒരു പണ്ഡിതനല്ല, അങ്ങനെയാണ് എന്ന ഒരു അവകാശവാദവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഇങ്ങനെ ഫാമിലി കൗൺസിലിങ്ങും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നിരുന്ന ഒരാളായിരുന്നു. പിന്നീട് കുറേ വാട്സപ്പ് ഗ്രൂപ്പും മറ്റുമൊക്കെ ഉണ്ടാക്കി അതിൽ കുറേ ആളുകളും സ്ത്രീകളടക്കമുള്ള കുറേ ആളുകളൊക്കെ ഉണ്ടായി എന്നാണ് കേട്ടത്. ഞാനത് കണ്ടിട്ടില്ല, എന്നോട് പലരും പറഞ്ഞതാണ്. അദ്ദേഹമാണ് ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖ്ളത്തിൽ തന്നെ കണ്ടു എന്ന അവകാശവാദവുമായിട്ട് വരുന്നത്. അതിനെക്കുറിച്ച് ഒരു പ്രതികരണം വേണ്ടതില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചതായിരുന്നു. പിന്നെ പലരും പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളും അതുപോലെ അത് വെച്ചുകൊണ്ടുള്ള ഒരു മുതലെടുപ്പിനുള്ള സാധ്യതകളും യഖ്ളത്തിൽ കാണുക എന്നതിൻ്റെ ഒരു ഇസ്ലാമിക വശം എന്താണ്, അതിൻ്റെ പ്രാമാണിക വശം എന്താണ് എന്നത് പലരും ചോദിക്കുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഇത്തരം ഒരു വിഷയത്തിലേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖ്ളത്തിൽ കാണുക എന്നത് അതൊരു വലിയ സംഭവമാണ്. അത് ഇങ്ങനെ വഴിയിലൂടെ പോകുന്ന ആർക്കും കയറി അവകാശപ്പെടാൻ പറ്റിയ ഒന്നല്ല. ഇപ്പം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരുപാട് ഖുതുബുകളും ഒരുപാട് ഗൗസുകളും അങ്ങനെ തുടങ്ങിയിട്ട് ഔലിയാക്കളെ കൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും നടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുതമാണ് നോക്കണം നിങ്ങൾ. ഇതൊന്നും അവകാശപ്പെടാൻ യാതൊരു ഭയപ്പാടുമില്ല എന്നുള്ളതാണ് നമ്മയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങൾ വളരെ സൂക്ഷ്മതയോടെ മാത്രം നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ കൈകാര്യം ചെയ്തിരുന്ന ഒരു വിഷയം ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പലരും അത് ഏതെല്ലാം രൂപത്തിലാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഈ വ്യക്തി, അദ്ദേഹം മതപരമായിട്ട് വേണ്ടുന്ന അറിവ് പോലുമില്ലാത്ത ഇദ്ദേഹം കുറേ കാലം അങ്ങനെ ഫാമിലി കൗൺസിലിങ്ങും മറ്റേ കൗൺസിലിങ്ങും എന്നൊക്കെ പറഞ്ഞ് നടന്ന് അവസാനം യഖ്ളത്തിൽ പോലും റസൂലുള്ളാഹിനെ കണ്ടു എന്ന തരത്തിലുള്ള അവകാശവാദങ്ങളുമായി വരെ എത്തി എന്നുള്ളത് നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇമാമുകൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖ്ളത്തിൽ കാണുക എന്നത് ഔലിയാക്കൾക്ക് കറാമത്തായി കിട്ടുന്നൊരു കാര്യമാണ്. അത് തന്നെ എല്ലാ ഔലിയാക്കൾക്കുമില്ല, അകാബിരുകളായ ഔലിയാക്കൾക്കും മാത്രം എന്ന് ഇമാമുകൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വലിയ ആകണമെങ്കിൽ തന്നെ ശരീഅത്തിൽ അറിവുള്ളവനാകണം. ശരീഅത്തുൽ ഇസ്ലാം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വൈയക്തികമായി കൊണ്ടുവരേണ്ട കാര്യങ്ങൾ, അതിൻ്റെ കർമ്മശാസ്ത്രം, അതിൻ്റെ മസലകൾ, ഇതൊക്കെ വളരെ കൃത്യമായിട്ട്, ഇപ്പം നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയ ഓരോ മനുഷ്യൻ്റെയും വ്യക്തി ജീവിതത്തിൽ വേണ്ട പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ മസലകൾ നന്നായി അറിയുന്ന ഒരു ഫഖീഹായിരിക്കണം. അതോടൊപ്പം ഇസ്ലാമിക വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്ന, വിശ്വാസത്തിൻ്റെ എതിരെ വരുന്ന ബിദ്അത്തും കുഫറും നിഫാഖ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയുന്ന, അഖീദയിൽ നല്ല അവഗാഹമുള്ള ആളായിരിക്കണം. അതോടൊപ്പം തസവുഫിൽ നല്ല വിവരമുള്ള ആളായിരിക്കണം. ഇങ്ങനെയുള്ള വ്യക്തി അദ്ദേഹം പഠിച്ചതനുസരിച്ച് ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ അള്ളാഹു തആല ലദുന്നിയായ ധാരാളം ഇൽമ വേറെ കൊടുക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു വലിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാ കാര്യത്തെക്കുറിച്ചും അള്ളാഹു തആല അറിവ് കൊടുക്കും. അദ്ദേഹത്തോട് ഏത് മസ്അല ചോദിച്ചാലും അദ്ദേഹത്തിന് പറയാൻ കഴിയണം. അപ്പോൾ അദ്ദേഹം ആദ്യം തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ആഴമേറിയ അറിവ് സ്വായത്തമാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ അള്ളാഹു തആല ലദുന്നിയായ അറിവ് വേറെ കൊടുക്കും. അങ്ങനെ വിലായത്തിലെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏത് മസല ചോദിച്ചാലും കൃത്യമായി പറയാൻ കഴിയണം. അങ്ങനത്തെ ഒരു പണ്ഡിതനായിരിക്കണം വിലായത്ത് ലഭിക്കാനുള്ള ആദ്യത്തെ യോഗ്യത എന്നത്. അതാണ് ഇമാമുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പണ്ഡിതനാണെങ്കിൽ വിലായത്ത് ലഭിക്കും. ആ വിലായത്ത് ലഭിച്ചു കഴിഞ്ഞാൽ അത്തരക്കാർക്ക് അള്ളാഹു തആല അപൂർവമായിട്ട് കൊടുക്കുന്ന കറാമത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖലത്തിൽ കാണുക എന്നത്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോട് ചോദ്യം എന്താണ്? ചോദ്യം, ഹൽ യുംകിനുൽ ആന അൽ ഇജ്തിമാഉ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ യഖല വത്തലഖി മിൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖലത്തിൽ കാണുക എന്നതും എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളിൽ നിന്നും വല്ലതും മനസ്സിലാക്കി പഠിക്കുക, കേൾക്കുക എന്നതൊക്കെ സാധ്യമായ കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ മറുപടി നഅം, അതെ, യുംകിനു ദാലിക, ഇത് സാധ്യമായ കാര്യം തന്നെയാണ്. ഫഖദ് സ്വറഹ ബി അന്ന ദാലിക മിൻ കറാമാത്തിൽ ഔലിയായി, ഇത് ഔലിയാക്കളുടെ കറാമത്തായിട്ട് സംഭവിക്കുന്നതാണ്. ഔലിയാക്കൾക്ക് കറാമത്തായിട്ട് സംഭവിക്കുന്ന കാര്യമാണ് ഇത്. എല്ലാവർക്കും കയറി അവകാശപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കഴിഞ്ഞില്ല, നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജർ റളിയല്ലാഹു അൻഹു തൻ്റെ അൽ മദ്ഖലിൽ പറഞ്ഞതായി കാണാൻ കഴിയും. എന്താണ്? ചില വ്യാജന്മാരായ ആളുകളുണ്ട്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബൽ ബഅ്ദുഹും യദ്ഇ റുഅയതഹു അലൈഹി സ്വലാത്തു വസ്സലാം വഹുവ ഫിൽ യഖലത്തി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് പല അവകാശവാദങ്ങളുമായി കടന്നു വരുന്നവരുണ്ട്. എന്നല്ല, ചിലരെ റസൂലുള്ളാഹിനെ യഖലത്തിൽ തന്നെ കണ്ടു എന്ന് പറഞ്ഞു വരും. വഹാദ ബാബുൻ ദയ്യിഖുൻ, ഇത് വളരെ ഇടുങ്ങിയ ഒരു അധ്യായമാണ്. വഖല്ലമൻ യഖഉ ലഹു ദാലിക്കൽ അംറു, ഇത് സംഭവിക്കുന്നവർ വളരെ വിരളമാണ്. ഇല്ലാ മൻ കാന അലാ സിഫത്തിൻ അസീസിൻ വുജൂദുഹാ ഫി ഹാദ സമാൻ ബൽ അദിമത്ത് ഗാലിബൻ.
മഅ അന്നാ ലാ നുൻകിറു മൻ യഖഉ ലഹു ഹാദാ മിനൽ അകാബിരി അല്ലദീന ഹഫിളഹുമുല്ലാഹു തആല ഫീ ളവാഹിരിഹിം വബവാത്തിനിഹിം. ഇത് വളരെ ഇടുങ്ങിയ ഒരു വാതിലാണ്, ഇത് എല്ലാവർക്കും കിട്ടുന്നതല്ല. ഔലിയാക്കളിൽപ്പെട്ട അക്കാബിറുകൾ, വലിയ വലിയ മഹാന്മാർ, അവർക്ക് അള്ളാഹു തആല അവരുടെ ബാഹ്യവും ആന്തരികവും എല്ലാം പരിശുദ്ധമാക്കിയ ഔലിയാക്കളിലെ ഉന്നതന്മാരായ ആളുകൾ, അവർക്ക് അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖളത്തിൽ കാണുക എന്നത്. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖളത്തിൽ വന്ന് അവിടുത്തെ വായിൽ ബറക്കത്ത് കൊടുത്ത് ബഹുമാനപ്പെട്ടവർക്ക് ജനങ്ങളോട് സംസാരിക്കുവാനുള്ള ഒരു ശേഷി നൽകിയത് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ ഔലിയാക്കളിൽപ്പെട്ട വലിയ വലിയ മഹാന്മാർക്ക് മാത്രം സംഭവിക്കുന്ന കാര്യം ഇപ്പോൾ ഏത് ആളുകളും കയറി അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കള്ളത്തുരീഖത്തിൻ്റെ അതുപോലെ വ്യാജ ആത്മീയതയുടെയൊക്കെ ഒരു ദുരന്തഫലമാണിത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിട്ടുനിൽക്കാൻ ആവശ്യപ്പെട്ട ഒരു സംഘവുമായിട്ടാണ് ഇദ്ദേഹം കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹം ആ വോയിസിൽ പറയുന്നുണ്ട്, ആ സംഘവുമായി ചേർന്നതിൻ്റെ ശേഷമാണ് പോൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖ്ളത്തിൽ തന്നെയും ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് എന്നത്. എന്തെല്ലാം തരത്തിലുള്ള അവകാശവാദങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വസ്തുതാപരമായി മനസ്സിലാക്കുകയും വ്യാജന്മാരിൽ നിന്നും ഇതുപോലെ ആത്മീയ തട്ടിപ്പിൻ്റെ ആളുകളിൽ നിന്നും നാം എല്ലാവരും മാറി നിൽക്കണമെന്നും പൈശാചികമായ സ്വാധീനമുള്ള മേഖലകളാണ് എന്നത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. പിശാച്ച് വഞ്ചിക്കുവാനും ചതിക്കുവാനുമൊക്കെ പല രൂപത്തിലും വരും. റസൂലുള്ളയാണെന്ന് പറഞ്ഞ് കളവ് പറഞ്ഞ് പിശാച്ച് സ്വപ്നത്തിൽ വരും, ഉണർച്ചയിൽ വരും. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്തേക്ക് അള്ളാഹുവാണെന്ന് പറഞ്ഞുകൊണ്ട് പിശാച്ച് വന്നിട്ടുണ്ട്, ഉണർച്ചയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പിശാച്ച് ചതിക്കാൻ വരും. ഔലിയാക്കളെ സമീപത്തേക്ക് പോലും ചതിയുമായി ശൈത്താൻ വന്നിട്ടുണ്ട്. എന്നാൽ വിവരമില്ലാത്ത ഇത്തരം ആളുകളെ സമീപത്തേക്ക് പിശാച്ച് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു കാഴ്ച ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷെ അത് പിശാച്ചിൽ നിന്നുള്ള വഞ്ചനയായിരിക്കാം. അതുകൊണ്ട് തന്നെ അതെല്ലാം വേർതിരിച്ച് മനസ്സിലാക്കണമെങ്കിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ നിഷ്കളങ്കരായ മഹാന്മാരായ പണ്ഡിതന്മാരിൽ നിന്നാണ് ദീന് പഠിക്കേണ്ടത്. അല്ലാതെ ചില അത്ഭുതങ്ങൾ കണ്ടു, ചില പിന്നെ അത്ഭുത അനുഭവങ്ങളുണ്ടായി എന്നതുകൊണ്ട് മാത്രം അത് ശരിയാണ് എന്ന് ധരിക്കാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.